നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL CSKയുടെ ഭാവി വല്ലാതെ ഇരുട്ടിലായി പോയ ഒരു മത്സരമാണ് കടന്നുപോയിരിക്കുന്നത്. ഇത് MSDയുടെ 400-ാമത്തെ T20 മത്സരമായിരുന്നു. അതിലൊരു വിജയം അവരാഗ്രഹിച്ചിരുന്നു. പക്ഷേ CSKക്ക് കഴിഞ്ഞില്ല. CSKയുടെ ഇപ്പോഴത്തെ ടീമിൻ്റെ അവസ്ഥ അതാണ്. MSDയുടെ മൈൽ സ്റ്റോൺ മത്സരം എങ്ങനെയാണ് CSK നശിപ്പിച്ച് കളഞ്ഞത്? അതാണ് ഇതിൽ പറയാനുള്ളത്. CSK നശിപ്പിച്ച് കളഞ്ഞു. MSD തന്നെ കളിക്ക് ശേഷം പറഞ്ഞു 10-20 റൺസ് ഷോർട്ടായിരുന്നുവെന്ന്. അതാണ് പ്രശ്നം. എങ്ങനെ നശിപ്പിച്ച് കളഞ്ഞു അതൊന്നും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈ കളിയിൽ CSKയുടെ വില്ലനായിട്ട് മാറിയത്, SRHൻ്റെ ഹീറോ ആയിട്ട് മാറിയത് കാമിൻഡു ആണ് എന്ന് പറയാതെ വയ്യ. അതോടൊപ്പം തന്നെ ഹർഷലിൻ്റെ ബൗളിങ്ങും നമ്മൾ എടുത്തു പറയണം. ആദ്യം ബാറ്റ് ചെയ്ത CSK നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാക്കിയില്ല എന്നതുകൂടി നോക്കുക. 154 റൺസിന് ഓൾ ഔട്ട്. ബ്രവിസിൻ്റെ 42ഉം മേത്രയുടെ 30ഉം ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലും എത്തില്ലായിരുന്നു. ആ രണ്ടുപേര് മാത്രമാണ് T20 കളിക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കിയത്. അല്ലാത്തവരൊക്കെ എന്ത് കളിയാണ്? ബാറ്റിങ്ങിന് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ബിറ്റ് ടു പേസ്ഡ് ആയിരുന്നു എന്ന് MSD കളിക്ക് ശേഷം പറയുന്നുണ്ട്. ഞങ്ങൾ 10-20 റൺസ് ഷോർട്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത് ബൗൾ ചെയ്യുമ്പോൾ പിച്ചിൽ നിന്ന് നല്ല അസിസ്റ്റൻസ് കിട്ടി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് ശരിയാണ്. CSKയുടെ സ്പിന്നേഴ്സ് അത് മുതലെടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു. വീണ്ടും കാമിൻഡു പണി കൊടുത്തു. കാമിൻഡുവും നിതീഷ് കുമാർ റെഡ്ഡിയും കൂടി കാര്യങ്ങൾ സേഫാക്കി കൊണ്ടുപോവുകയായിരുന്നു. അതുപോലെ ഫീൽഡിങ്ങിലോ ബ്രവിസ് പൊളിച്ചെടുക്കുമ്പോൾ ബ്രവിസിനെ പറഞ്ഞു വിടാൻ വേണ്ടി കാമിൻഡു എടുത്ത ക്യാച്ചുണ്ടല്ലോ, ഒരു പക്ഷേ ക്യാച്ച് ഓഫ് the IPL, ഈ സീസണിലെ ക്യാച്ച് ഓഫ് the IPL എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു ക്യാച്ചാണ് എടുത്തത്. അങ്ങനെ ഒരു 3D performance എന്ന് പറയാം. അതാണ് കാമിൻഡു മെൻഡിസിൽ നിന്ന് വന്നത്. അവിടെ തീർന്നു, അവിടെ തീർന്നു CSKയുടെ മോഹങ്ങൾ. MSDയുടെ മൈൽ സ്റ്റോൺ മാച്ച് നശിപ്പിച്ച് കളഞ്ഞു. 155 റൺസിലേക്ക് എത്താൻ വേണ്ടി വളരെ മനോഹരമായിട്ട് SRH bat ചെയ്തു എന്ന് പറയാനൊന്നുമില്ല. കാരണം അവരെ നന്നായിട്ട് കുരുക്കിയിരുന്നു CSKയുടെ സ്പിന്നർമാർ. പക്ഷേ ഞാനീ പറഞ്ഞ പോലെ കാമിൻഡുവും നിതീഷും ചേർന്നുകൊണ്ട് മത്സരം അവർക്ക് പൂർണ്ണമായിട്ടും അനുകൂലമാക്കിയെടുത്തു. Ishan Kishan ൻ്റെ 44ഉം കാണാതെ പോകരുത്. Noor Ahmad 2 വിക്കറ്റ് എടുത്തു, 42 റൺസ്. അത് അവസാനം അദ്ദേഹത്തിൻ്റെ നോ ബോളുകളൊക്കെയാണ് പണി കൊടുത്തത്. ഏതായാലും കളിയിലേക്ക് നമ്മൾ വിശദമായിട്ടങ്ങ് വന്നാൽ ഈ പിച്ചിൽ തുടക്കത്തിലെ വിക്കറ്റ് വീണുകൊണ്ടാണ് തുടങ്ങുന്നത്. CSKയുടെ തുടക്കം തന്നെ ഷെയ്ഖ് റഷീദ് മടങ്ങിക്കൊണ്ടാണ് തുടങ്ങുന്നത്. Mohammad Shami വിക്കറ്റ് എടുക്കുന്നു. എന്നാൽ 17-കാരൻ ആയുഷ് മാത്രേ തൻ്റെ മികവ് തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സിക്സും ഫോറും ഒക്കെ അടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. 4 ഓവർ കഴിയുമ്പോൾ CSK 37-1. ഓ, കാര്യങ്ങൾ CSKക്ക് അനുകൂലമെന്ന് തോന്നിയെങ്കിൽ അവിടെ തെറ്റി. അവിടെ നിന്ന് അവർ SRH അവരുടെ പ്ലാൻ കൃത്യമായിട്ട് നടപ്പാക്കാൻ തുടങ്ങി. Harshal Patel ആണ് ആ പ്ലാന് കിക്ക് സ്റ്റാർട്ട് ചെയ്തത്. മേത്രയും അതുപോലെ തന്നെ സാം കരണുമൊക്കെ പിന്നീട് ബുദ്ധിമുട്ടുന്നതാണ് കണ്ടത്. സോ അതിനുശേഷം അവർക്ക് കാര്യങ്ങൾ ഒട്ടും അനുകൂലമാക്കിയെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് പറയാതെ വയ്യ. തുടക്കത്തിൽ വിക്കറ്റ് വീണിട്ടും രക്ഷപ്പെട്ടു പോകുമെന്ന തോന്നൽ, പവർ പ്ലേയിൽ 50 അടിക്കുന്നു. സോ അതൊക്കെ CSK സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഈ സീസണിൽ അധികമൊന്നും കാണാത്തതാണ്. നാലാം തവണ മാത്രമാണ് അവർ ഒരു 50-ലേക്ക് പവർ പ്ലേയിൽ എത്തുന്നത് എന്ന കാര്യം നോക്കുക. ഷെയ്ഖ് റഷീദ് ഗോൾഡൻ ഡക്കായിട്ട് മേത്രയും സാം കറനും കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കും. സാം 10 ബോളിൽ നിന്ന് 9 റൺസ് മാത്രമാണ് എടുത്തത്. നമ്പർ 4-ൽ വന്ന Ravindra Jadeja യ്ക്ക് ആ ഫ്ലുവൻസി കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹം 17 പന്തിൽ നിന്ന് 21 റൺസ്. എന്നാൽ ബ്രവിസ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ടും ബ്രവിസ് അതിമനോഹരമായിട്ട് ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് T20 കളിക്കേണ്ടത്. CSKയുടെ ബാറ്റർമാർ മറ്റ് ബാറ്റർമാരെ കണ്ടു പഠിക്കണം. 25 പന്തുകളിൽ നിന്ന് അദ്ദേഹം ഒരു ഫോറും 4 സിക്സറും അടക്കം 42 റൺസാണ് അടിച്ചിട്ടത്. അതും മനോഹരമായിട്ട് പന്തെറിയുന്നവരെയൊക്കെ ശിക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പക്ഷേ Harshal Patel ഇൻ്റെ പന്തിൽ മെൻഡിസിൻ്റെ ആ ക്യാച്ച്, അത് ഓൺ സ്ലോട്ടിൽ വന്ന ബോളാണ്, പക്ഷേ എലവേഷൻ വേണ്ട വിധത്തിൽ കിട്ടിയില്ല. എന്നാൽ അത് ഓടി വന്ന് ഡൈവ് ചെയ്തെടുക്കുന്ന ക്യാച്ചുണ്ടല്ലോ, അത് വല്ലാത്തൊരു ക്യാച്ചാണ്. അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ CSKയുടെ സ്കോർ എവിടെ എത്തുമായിരുന്നു എന്നുള്ളത് പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ കളി ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ മെൻഡിസ് ബ്രവിസിനെ പറഞ്ഞു വിടുന്നു. Shivam Dube ക്ക് ആ ഒരു ഫ്ലുവൻസി വീണ്ടും കിട്ടുന്നില്ല. 9 പന്തുകൾ നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് 2 ഫോറുകൾ കണ്ടു. പക്ഷേ 12 റൺസിൽ ഒതുങ്ങി. ദീപക് ഹൂഡ അവസാനം വരെ നിന്നു എന്നൊക്കെ ശരിയാണ്, പക്ഷേ 21 പന്തിൽ 22, MSD 6, Anshul Kamboj 2, Noor Ahmad 2, ഇങ്ങനെയാണ് കളി പോയത്. ഒടുവിൽ 19.5 ഓവറുകളിൽ 154. ഡെഫിനറ്റ്ലി 20-25 റൺസ് ഷോർട്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം Harshal Patel ആണ്. 4 ഓവറിൽ 28 റൺസിന് അദ്ദേഹം 4 വിക്കറ്റുകൾ വീഴ്ത്തി. കാമിൻഡു മെൻഡിസ് 3 ഓവറിൽ 26 റൺസിന് 1 വിക്കറ്റ്. അദ്ദേഹം ബോൾ കൊണ്ടും നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ജയദേവ് ഉനദ്കട് 2.5 ഓവറിൽ 21 റൺസിന് 2 വിക്കറ്റ്. Pat Cummins മനോഹരമായിട്ട് പന്തെറിഞ്ഞു, വളരെ എക്കണോമിക്കലായിരുന്നു. 4 ഓവറിൽ 21 റൺസിന് 2 വിക്കറ്റ്. Mohammad Shami 3 ഓവറിൽ 28 റൺസിന് 1 വിക്കറ്റ്. അങ്ങനെ ഇത് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് ഒട്ടും ഒട്ടും എളുപ്പമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ CSK ഒരു ശ്രമം നടത്തി. ആദ്യ പന്തിലാണ് ഷമി വിക്കറ്റ് എടുത്തതെങ്കിൽ രണ്ടാമത്തെ പന്തിലാണ് Khaleel Ahmed വിക്കറ്റ് എടുക്കുന്നത്. 2 പന്തുകൾ നേരിട്ട് Abhishek Sharma ഡക്കായിട്ട് മടങ്ങുന്നു. തീർച്ചയായിട്ടും CSK പ്രതീക്ഷകൾ അപ്പോഴും ജ്വലിപ്പിച്ച് നിർത്തിയിരുന്നു. എന്നാൽ ഇതിൽ Khaleel Ahmed ഇൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. മിക്ക കളികളിലും അദ്ദേഹം തുടക്കത്തിൽ CSKക്ക് ഗുണകരമായ രൂപത്തിൽ വിക്കറ്റുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ അത് മുതലാക്കാൻ മറ്റുള്ളവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പവർ പ്ലേ വിക്കറ്റുകളുടെ കാര്യത്തിൽ 8ാമത്തെ വിക്കറ്റ് അദ്ദേഹം നേടിയിരിക്കുന്നു. ജോയിൻ്റ് ഹയസ്റ്റ് ആണ് അലോങ് വിത്ത് മുഹമ്മദ് സിറാജ്. അൻഷുൽ കംബോജ് ആർഷിന് പകരം അദ്ദേഹം കളിക്കാൻ വരുന്നു. അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെയാണ് പന്തെറിഞ്ഞത്. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള 6-3 ഓഫ് സൈഡ് ഫീൽഡിൽ അദ്ദേഹം വളരെ മനോഹരമായിട്ട് പന്തെറിഞ്ഞു.
എന്നാൽ പിന്നീട് സ്പിന്നർമാർ കൂടി വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ടൈറ്റാക്കാൻ CSKക്ക് കഴിഞ്ഞിരുന്നു. Ishan Kishan ന്റെ കാര്യം നമ്മളെടുത്ത് പറയണേ. അദ്ദേഹത്തിന് സെഞ്ചുറിക്ക് ശേഷം പിന്നെ 17 റൺസിന് മുകളിലൊരു സ്കോർ വന്നിട്ടുണ്ടായിരുന്നില്ല, അതിവിടെ വന്നു. പക്ഷേ അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ആ റൺസ് എടുക്കുന്നത്. ഹെൻറി ക്ലാസിനെ നിതീഷ് കുമാർ റെഡ്ഡിക്ക് മുമ്പ് പ്രൊമോട്ട് ചെയ്ത് വിട്ടെങ്കിലും ഹെൻറി ക്ലാസിന് 7 റൺസുമായിട്ട് മടങ്ങുന്നു. എന്നാൽ അതിനുശേഷം കാര്യങ്ങൾ കൈവിടും എന്ന് തോന്നിച്ച ഘട്ടത്തിൽ, അല്ലെങ്കിൽ CSK കാര്യങ്ങൾ മുറുക്കുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ കാമിൻഡുവും റെഡ്ഡിയും ചേർന്നുകൊണ്ട് അവരെ വിജയത്തിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പം SRHൻ്റെ ഒരു ബാറ്റിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ, അവരുടെ സ്കോർ കാർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ, തുടക്കത്തിൽ അവർക്ക് Abhishek Sharma യെ നഷ്ടപ്പെടുന്നു. അതിനുശേഷം അവർ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുമ്പോൾ Travis ഹെഡിന് ആ ഫ്ലുവൻസി കിട്ടുന്നില്ല. അദ്ദേഹത്തെ കമ്പോജ് മടക്കുന്നു, 16 പന്തിൽ നിന്ന് 19 റൺസ്. എന്നാൽ Ishan Kishan സമയമെടുത്താണെങ്കിലും മുന്നോട്ട് പോയി. 34 പന്തിൽ നിന്നിട്ട് അദ്ദേഹം 44 റൺസാണ് അടിച്ചത്. ഹെൻറി ക്ലാസിന് 7 റൺസ്. അനികേത് വർമ്മ 19 പന്തിൽ നിന്ന് 19 റൺസ്. കാര്യങ്ങൾ ടൈറ്റായി എന്ന് തോന്നിച്ച ഘട്ടമാണ്. എന്നാൽ 22 പന്തിൽ നിന്ന് 3 ഫോറുകൾ സഹായത്തോടെ 32 റൺസാണ് കാമിൻഡു അടിച്ചത്. 13 പന്തിൽ നിന്ന് 19 റൺസ് എടുത്തുകൊണ്ട് നിതീഷ് കുമാർ റെഡ്ഡിയും പുറത്താകാതെ നിന്നു. ഒടുവിൽ അവർ 18.4 ഓവറുകളിലെ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. സോ Noor Ahmad 4 ഓവറിൽ 42 റൺസിന് 2 വിക്കറ്റ്, Khaleel Ahmed 3 ഓവറിൽ 21 റൺസിന് 1 വിക്കറ്റ്, കമ്പോജ് 3 ഓവറിൽ 16 റൺസിന് 1 വിക്കറ്റ്, Ravindra Jadeja 3.4 ഓവറിൽ 22 റൺസിന് 1 വിക്കറ്റ്. അപ്പോൾ ഇതിൽ ബൗളർമാരെ നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ റൺസ് കുറവായിരുന്നു. MSD കളിക്ക് ശേഷം പറഞ്ഞില്ലേ, ഞങ്ങൾ ഇനഫ് റൺസ് സ്കോർ ബോർഡിൽ ഉണ്ടാക്കുന്നില്ല, ഒന്നോ രണ്ടോ ഹോളുകളാണ് ഫില്ല് ചെയ്യാനുള്ളതെങ്കിൽ അത് ചെയ്യാം, അങ്ങനെ സീസൺ മുന്നോട്ട് പോകും. പക്ഷേ ഒരു ടീം മുഴുവനും അങ്ങനെ വേണ്ട വിധത്തിൽ പെർഫോം ചെയ്യാതെ വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ആവശ്യമാണ് എന്ന് MSD പറഞ്ഞു. അത് തന്നെയാണ് ഈ കളി നമ്മോട് വിളിച്ചു പറയുന്നത്. CSKയുടെ ബാറ്റിങ്ങിൽ തന്നെയാണ് സുപ്രധാന പ്രശ്നമുള്ളത്. അത് തന്നെയാണ് MSDയുടെ 400-ാമത്തെ മത്സരം നശിപ്പിച്ച് കളഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.